കേരളത്തിലെ മലയോര മേഖലകളിൽ വന്യജീവി അതിക്രമം വർദ്ധിച്ച സാഹചര്യത്തിൽ പുതിയ റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ രൂപീകരിക്കാൻ തീരുമാനമെടുത്തെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. അടിയന്തര ഘട്ടത്തിൽ സംഘം ഇടപെടൽ നടത്തുന്നത് ജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നും എ കെ ശശീന്ദ്രൻ ജനം ടിവിയോട് പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് വന്യജീവി വകുപ്പിൽ ഒൻപത് റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ രൂപീകരിക്കാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭായോഗം കൈക്കൊണ്ടത്. ഇതിന്റെ നടത്തിപ്പിനായി section forest officer, forest driver, part time sweeper എന്നിവരുടെ ഒമ്പത് തസ്തികകൾ സൃഷ്ടിക്കും. മലയോര മേഖലകളിൽ വന്യജീവി അതിക്രമം വർദ്ധിച്ച സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
മലയോര മേഖലയിൽ വന്യജീവി അതിക്രമം വർദ്ധിച്ചു വന്ന സാഹചര്യത്തിൽ അവയെ നേരിടാനാവശ്യമായ ശേഷി നമ്മുടെ വനംവകുപ്പിനുണ്ടായിരുന്നില്ല. പരിമിതമായ തോതിലുള്ള റാപ്പിഡ് റെസ്പോൺസിബിൾ ടീം മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. ഒരേ ദിവസം തന്നെ പലയിടത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഓടിയെത്താൻ കഴിയാത്ത സാഹചര്യങ്ങളും ശക്തിപ്പെട്ടു വന്നു. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിൽ ഒന്നാണിത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മന്ത്രിസഭാ യോഗം കേരളത്തിൽ ഒൻപത് ആർ ആർ ടികൾ കൂടി തുടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്.
തിരുവനന്തപുരം ഡിവിഷനിൽ പാലോട്, പുനലൂർ ഡിവിഷനിൽ തെന്മല, കോട്ടയം ഡിവിഷനിൽ വണ്ടൻപതാൽ, മാങ്കുളം ഡിവിഷനിൽ കടലാർ, കോതമംഗലം ഡിവിഷനിൽ കോതമംഗലം എന്നിവിടങ്ങളിലും ചാലക്കുടി ഡിവിഷനിൽ പാലപ്പള്ളി, നെന്മാറ ഡിവിഷനിൽ കൊല്ലങ്കോട്, നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ കരുവാരക്കുണ്ടൻ, നോർത്ത് വയനാട് ഡിവിഷനിൽ മാനന്തവാടി എന്നിവിടങ്ങളിലുമാണ് പുതുതായി രൂപീകരിക്കുന്ന ആർ ആർ ടികൾ. വയനാട് ഉൾപ്പെടെ വന്യജീവി പ്രശ്നം രൂക്ഷമായ ഇടങ്ങളിൽ വനംവകുപ്പ് ഇടപെടൽ നടത്തുന്നില്ലെന്ന വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ജനം, തിരുവനന്തപുരം.